ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് തേങ്ങ അധികം ചിരവി വെക്കുകയാണ്. അപ്പോൾ കുറച്ച് പുട്ടുണ്ടാക്കാനും എടുക്കണം, അതുപോലെ കറികളുണ്ടാക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും എനിക്ക് തേങ്ങ കുറച്ചധികം വേണം കേട്ടോ. പുട്ടിൽ തേങ്ങ അധികം ഇട്ടാലേ നന്നാവുള്ളൂ അല്ലേ, എനിക്കങ്ങനെ തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ ഞാനിപ്പോൾ കറുത്ത കടല തേങ്ങ അരച്ച് ഒരു കുറുമ പോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് പുട്ടിന് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ കറുത്ത കടലക്കറി ഭയങ്കര ഇഷ്ടമാണ് പുട്ടിന്. ഇതിപ്പോൾ പാക്കറ്റിൽ വാങ്ങുന്ന പുട്ടുപൊടി വെച്ചിട്ടുണ്ടാക്കിയ പുട്ടാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. എനിക്ക് രാവിലെ വയറ് ഭയങ്കരമായിട്ട് എരിയും. അപ്പോൾ ഞാൻ പുട്ടും കടലയും കൂടി എടുത്ത് കടലക്കറിയും കൂടി എടുത്ത് കഴിക്കുകയാണ്. എനിക്ക് ഭയങ്കര വിശപ്പാണ് രാവിലെ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണി നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് കഴിച്ചിട്ട് പിന്നെ കറി ഉണ്ടാക്കാനുള്ള പണി നോക്കണം. അപ്പോൾ ഇന്ന് കിച്ചണിൽ കുറച്ചധികം പണിയുണ്ട് കേട്ടോ എനിക്ക്. മീൻ വാങ്ങുന്ന ദിവസം അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഇത്തിരി മീനും കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. കാരണം ഒരാൾക്ക് ഇത്തിരി കറികൾ കൊടുത്തു വിടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം കറി ഉണ്ടാക്കുന്നുണ്ട് ഞാൻ കേട്ടോ. സാധാരണ ഞങ്ങൾ 3 പേരാണ്. അപ്പോൾ കുറച്ച് കറികളൊക്കെ ഇവിടെ ചിലവാകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. ഇന്നിപ്പോൾ ഇത്തിരി അധികം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ഒരു മീൻ തേങ്ങ വറുത്തിട്ടുള്ള കറിയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാ മീനും നമ്മൾക്ക് തേങ്ങാപ്പാലൊഴിച്ച് വെക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ തേങ്ങ വറുത്തരച്ച് വെക്കേണ്ട കറികളുണ്ടാവും അല്ലേ. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ പാത്രങ്ങളൊക്കെ ഉള്ളത് പെട്ടെന്ന് തന്നെ കഴുകി വെച്ച് തീർക്കുകയാണ്. എല്ലാം കൂടെ കൂട്ടിയിട്ട് കഴുകണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എടുക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. അതിന് ശേഷം മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് കേരമീനാണ് കേട്ടോ, കട്ട് ചെയ്ത് വാങ്ങുന്ന മീനാണ്. അപ്പോൾ ഈ മീനൊക്കെ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ വറുത്തരച്ചിട്ട് വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ആകണമെന്നില്ല കേട്ടോ, പലർക്കും ഡിഫറെൻറ്റ് ടേസ്റ്റ് അല്ലേ. അത് കഴിഞ്ഞ് ഞാൻ കറി അടുപ്പിൽ വെക്കാൻ വേണ്ടി തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മസാല തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മീൻ കറി എപ്പോഴും ഇതുപോലെ മൺചട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് കുറച്ച് പഴയ ചട്ടിയാണെങ്കിൽ കൂടുതലും നല്ലത്. കണ്ടോ, ഇതുപോലെ ഈ ഒരു ചട്ടി എന്ന് പറയുമ്പോൾ ഒരു 8 വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ചട്ടി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നല്ലോണം എണ്ണയൊക്കെ കുടിച്ചിട്ടുള്ളൊരു ചട്ടിയാണ്. അപ്പോൾ ഇതിലിങ്ങനെ കറി വെക്കുമ്പോൾ നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് വരും. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ അതുപോലെ ചെയ്യണമെന്ന് ഞാൻ പറയില്ല കേട്ടോ, അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ മീൻ കറി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞാൻ കുറച്ച് ഹാർഡുള്ള മീനായതുകൊണ്ട് കറി തിളച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിന് കുറച്ച് മസാലയൊക്കെ പിടിക്കാനുണ്ട്, പൊടിഞ്ഞു പോകാത്തൊരു മീനാണ്. അതേസമയം പെട്ടെന്ന് വേകുന്ന മീനാണെങ്കിൽ നമ്മൾ കറി ഒരുവിധം നന്നായി തിളച്ച് വറ്റിയതിന് ശേഷം മാത്രമിട്ട് 2-3 മിനിറ്റ് വേവിച്ചാൽ മതിയാവും. അതല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. ചിലർ കറി ഉണ്ടാക്കിയാൽ മീനിങ്ങനെ പൊടിഞ്ഞു പോകുന്നതാണ് കറിയിലിട്ടാലല്ലേ. അപ്പോൾ അത് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അയില ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് വെക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ മീനിട്ട് ഒരു 5 മിനിറ്റ് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയ തീയിലിട്ടിരിക്കുന്നത്. അപ്പോൾ നെയ്യ് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ടോ.
ഇപ്പോൾ കറി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഉള്ളി മൂപ്പിച്ചൊഴിക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും നല്ലോണം കറിവേപ്പിലൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഇത് വറുത്ത് ഒഴിക്കണം. അപ്പോഴത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. മീൻ കറിയിലൊക്കെ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ നല്ലത്. ഇനി അടുത്തതായിട്ട് മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് മോര് ചേമ്പിട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ചേമ്പ് നല്ല ഇഷ്ടമാണ്. ചേമ്പിട്ട മോര് കറി നല്ലതല്ലേ, അതൊരു പ്രത്യേക ടേസ്റ്റാണ് ആ ചേമ്പിന്. അതിൽ മോര് കറി ഉണ്ടാക്കുമ്പോൾ ചേമ്പ് എന്തിലിട്ടാലും നല്ലത് തന്നെ അല്ലേ. അപ്പോൾ ഞാനത് കഴുകി മസാലയൊക്കെ ഇട്ട് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ തോരനുണ്ടാക്കാൻ എളുപ്പത്തിലുള്ളൊരു തോരന് വേണ്ടി ക്യാബേജ് തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ക്യാബേജ് എപ്പോഴും വാങ്ങി ഉണ്ടാക്കാറില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പത്തിന് ഉണ്ടാക്കുമല്ലോ എന്ന് വെച്ചിട്ട് എല്ലാ പണിയും കൂടെ നമ്മൾ ചെയ്യുമ്പോൾ തീരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എളുപ്പത്തിന് ക്യാബേജ് ഞാൻ ചോപ്പറിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണ്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്നത് കഴുകിയെടുക്കണം. ആ കിച്ചണിൽ പണി ചെയ്യുമ്പോൾ നമ്മൾ ഓരോ പണികളും ചെറുതായി ഒന്ന് ആസ്വദിച്ചൊക്കെ ചെയ്യുമ്പോൾ അത്ര നമുക്ക് ബുദ്ധിമുട്ടായി തോന്നില്ല അത്. അപ്പോൾ വെന്ത ചേമ്പിലേക്ക് ഞാൻ തേങ്ങയും അതുപോലെ കട്ട തൈരും ഒരു പച്ചമുളകും കുറച്ച് ചെറിയ ജീരകവും ഉള്ളിയും ഇത്തിരി കറിവേപ്പില ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതെല്ലാം കൂടെ അരച്ചിട്ട് ഇതിലേക്ക് കലക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ താളിച്ചെടുത്തതാണ്. ഇപ്പോൾ കറികളും ക്യാബേജ് തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിനിടയിൽ ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പണികളെല്ലാം ഒരുവിധം ഒതുങ്ങി. അപ്പോൾ ഞാനിനി കിച്ചണും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങളെല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.